ഇപ്പോൾ ഇന്നലെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഒരു കുട്ടിയെ ആറാമത്തെ വിരൽ മുറിക്കാൻ വേണ്ടിയിട്ട് ശസ്ത്രക്രിയക്ക് വിധേയമാക്കിയിരുന്നു.
ഉം. ആ. ഉം. ഉം. ഉം.
അപ്പോൾ ഡോക്ടേഴ്സ് പിന്നെ നാവിനാണ് ശസ്ത്രക്രിയ ചെയ്തത്.
ആ, അതെ അതെ.
ഇത് ഭയങ്കര ഒരു വൈറലായിട്ട് ഒരു പ്രശ്നമായി വന്നിട്ടുണ്ട്.
അതെ. ആ.
അതിനെക്കുറിച്ച് എന്താണ് സാറിൻ്റെ അഭിപ്രായം? സാറ് കണ്ടിരുന്നത്?
സാധാരണ മെഡിക്കൽ കോളേജിൽ പല ഹോസ്പിറ്റലും എന്താ പറയുക, സർജറി ചെയ്തിട്ട് കത്രിക വെച്ച് മറന്നു പോവുക, അല്ലെങ്കിൽ വലിയ പന്നിക്കെട്ട് കോട്ടനകത്ത് വെച്ച് മറന്നു പോവുക, അല്ലെങ്കിൽ ഇതേപോലെ വലത്തേക്കാലിന് ശസ്ത്രക്രിയ പോയി ഇടത്തേക്കാലിന് ശസ്ത്രക്രിയ ചെയ്യുക, ഇതേപോലെ ഒരുപാട് പല ശസ്ത്രക്രിയയിലും ഇത്തരം അബദ്ധങ്ങൾ കാണാറുണ്ട്. എത്രത്തോളം ചോദിച്ചാൽ ചിലപ്പോൾ ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ ഒരാൾ ലിവർ പിന്നെ അത് റിമൂവ് ചെയ്തിട്ട് അടുത്തേക്ക് വെക്കുന്നത്. അപ്പോൾ റിമൂവ് ചെയ്യുന്ന അളവുണ്ട്, ഇത്രയും റിമൂവ് ചെയ്യാനുള്ള കണക്കുണ്ടാവും. അത് അമിതമായി റിമൂവ് ചെയ്തിട്ട് കിടപ്പിലായി പോയ രോഗികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം ശസ്ത്രക്രിയയിൽ വരുന്ന അബദ്ധങ്ങൾ ഇഷ്ടംപോലെ കാണാറുണ്ട്. പക്ഷേ ആ ശസ്ത്രക്രിയയിലൊക്കെ തന്നെ അവർ കൃത്യമായ ഒരു ധാരണ ഉണ്ടാകും. ഇപ്പോൾ കൈയിൻ്റെ ആറാമത്തെ വിരൽ അത് മുറിച്ച് മാറ്റുന്ന ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ അത് കൈക്കാണ് ശസ്ത്രക്രിയ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇടത്തേ കൈ മാറി വലത്തേ കൈ ആയി പോവുക, അല്ലെങ്കിൽ വലത്തേ കാല് മാറി ഇടത്തേ കാലായി പോവുക, ഇതൊക്കെ സാധാരണ ഒരു സ്വാഭാവികം സംഭവിക്കുകയാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെ വരുന്ന ആരും തന്നെ ടങ് ടൈ എന്ന് വെച്ചാൽ നാവിനുണ്ടാകുന്ന ഒരു കുഴപ്പം പോയി ശസ്ത്രക്രിയ ചെയ്യാറില്ല. ഇപ്പോൾ ഒരു ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് കൺസേൺ വാങ്ങും. ആ ശസ്ത്രക്രിയയിൽ ഉപയോഗിക്കുന്ന മരുന്ന് അല്ലെങ്കിൽ ശസ്ത്രക്രിയ കൊണ്ടുണ്ടാകുന്ന കുഴപ്പങ്ങൾക്കൊക്കെ തന്നെ പാരൻസ് ഒപ്പിട്ട് കൊടുക്കണം. പ്രത്യേകിച്ച് 4-5 വയസ്സുള്ള കുട്ടികളാണെങ്കിൽ ഒപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കൈ വിരൽ കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുന്ന ശസ്ത്രക്രിയക്ക് പകരം നാവ് പോയി മുറിച്ചിരിക്കുകയാണ്. നാവ് മുറിക്കുക എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ നാവ് മുറിച്ച് മാറ്റിയിട്ട് സംസാരിക്കാത്ത അങ്ങനെയൊന്നുമല്ല. ഈ സംസാരിക്കുന്ന പ്രക്രിയയിൽ ചില കുട്ടികൾക്ക് നാവിൻ്റെ അടിയിലൊരു വള്ളി പോലെ ഉണ്ടാകും.
അപ്പൊ സംസാരത്തിന് ചെറിയ ബുദ്ധിമുട്ടും വരും തോന്നുന്നല്ലേ?
അത്
അത് വരും.
തീർച്ചയായിട്ടും ബുദ്ധിമുട്ട് വരും. പക്ഷെ ഇവിടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പാരൻസ് ഇതുവരെ കുട്ടിയെ പറ്റി പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനെ ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അതിന് ശസ്ത്രക്രിയ ചെയ്യണമെന്നോ അത് ചികിത്സിക്കണമെന്നോ പാരൻസിനൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടില്ല. പാരൻസ് ഇതൊരു കുഴപ്പമായിട്ട് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ കുട്ടിക്ക് സംസാര വൈകല്യമുള്ളതായിട്ടൊന്നും എവിടെയും കാണാൻ കഴിയുന്നില്ല.
ഈ ഒരു സംഭവത്തിൽ അക്യുപങ്ചറിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോ?
തീർച്ചയായിട്ടും ഇതിലുള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ പ്രകൃത്യ ഒരു മനുഷ്യനുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. ആ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ചികിത്സിക്കാൻ പറ്റും. ഇപ്പോൾ ടെങ് ടൈ അല്ലെങ്കിൽ ആറാമത്തെ വിരൽ, ഇതേപോലെ മനുഷ്യന് ചിലപ്പോൾ കാലിൽ 6 വിരൽ, ഇങ്ങനെ പല രൂപങ്ങളുണ്ടാകും. ഈ രൂപങ്ങളൊന്നും സത്യത്തിൽ രോഗമല്ല, പക്ഷേ ഒരു സൗന്ദര്യം വർദ്ധിപ്പിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് പല സർജറിയും കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ടങ് ടൈ എന്ന് പറയുന്നത് നാവിൻ്റെ അടിയിൽ ചെറിയൊരു വള്ളിയാണ്. അത് പഴയ കാലത്തും പിന്നെ പഴമക്കാർ സർജറി ചെയ്യുന്നത് ഹിസ്റ്ററിക്കൽ കാണാൻ കഴിയുന്നുണ്ട്. അവർ സർജറി ചെയ്താൽ സർജറി എന്ന് പറയാൻ കഴിയില്ല, അത് ആ ഭാഗം കട്ട് ചെയ്യും, പിന്നെ മുറിവ് ഉണങ്ങും, നാച്ചുറലി അങ്ങനെ സംഭവിക്കുന്നത്. സർജറി എന്ന് പറയാൻ കഴിയില്ല. പഴയ കാലത്തും ടങ് ടൈ തീരെ സംസാരിക്കാൻ കഴിയാത്ത സംസാര വൈകല്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് അലോപ്പതിയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നാടൻ ചികിത്സകരൊക്കെ തന്നെ ടെങ് ടൈ ചെയ്യും. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, മുസ്ലിങ്ങൾ സുന്നത്ത് കഴിക്കാറുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് ഇത്തരം സംഗതികൾ ഇങ്ങനെ മുറിക്കലും അറക്കലൊക്കെ പണ്ട് കാലത്ത് ഉണ്ട്. അപ്പോൾ അക്യുപങ്ചറിനെ സംബന്ധിച്ച് അക്യുപങ്ചറിൽ ഇത് രോഗമായി കാണുന്നില്ല. ഇത് രോഗമല്ല, ഓരോ മനുഷ്യൻ്റെ രൂപങ്ങളാണ്. ഇപ്പോൾ ഒരാൾക്ക് 6 വിരലുണ്ട്, അയാൾ 6 വിരലോട് സൃഷ്ടിക്കപ്പെട്ടു. ഇനി അയാൾ മരണം വരെ ആ 6 വിരലും കൊണ്ട് ജീവിച്ച് അയാൾ മരിക്കുക എന്നുള്ളതാണ് ശരിക്കും അയാൾക്ക് സംഭവിക്കേണ്ടത്. ഇതാണ് പഴയകാല സിസ്റ്റം. അക്യുപങ്ചർ ആൻഷ്യന്റ് സയൻസ് ആണല്ലോ. ആ പഴയകാല സിസ്റ്റം അനുസരിച്ചിട്ട് എന്തെങ്കിലും മനുഷ്യൻ്റെ രൂപങ്ങൾ മാറ്റം വരുത്താൻ വേണ്ടി ചികിത്സിക്കരുതെന്ന പഴയകാല ചികിത്സകളൊക്കെ. ഇപ്പോൾ നിങ്ങൾ ആയുർവേദത്തിലൊക്കെ പോയി കഴിഞ്ഞാലും ശരി, ഈ ടെങ് ടൈ നമുക്കതിൽ ഉപമിക്കാൻ പറ്റില്ല. ആറാമത്തെ വിരൽ, ഇപ്പോൾ ആറാമത്തെ വിരൽ എന്ന് പറയുമ്പോൾ അക്യുപങ്ചറിൻ്റെ കൺസെപ്റ്റ് അനുസരിച്ച് ആറാമത്തെ ഒരാൾക്ക് വിരലുണ്ടെങ്കിൽ ആ വിരൽ അയാളെ ശരീരത്തിൽ ഡിസൈൻ ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും ആറാമത്തെ വിരലിൻ്റെ നിയന്ത്രണവും സ്പർശനവും അതിൻ്റെ സെൻസേഷനുമൊക്കെ കൺട്രോൾ ചെയ്യുന്ന ബ്രെയിനിലൊരു ഭാഗം ഉണ്ടാകും. ഇപ്പോൾ ഈ ആറാമത്തെ വിരൽ റിമൂവ് ചെയ്യുമ്പം ഇത് ബ്രെയിനിലുള്ള ആ ഭാഗത്തിനെ എഫക്റ്റ് ചെയ്യും. ഇതാരും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ആ ബ്രെയിനിലെ ഭാഗത്തിനെ എഫക്റ്റ് ചെയ്യുകയും അതുണ്ടാക്കുന്ന പുതിയ കോൺസിക്വൻസുകൾ ഉണ്ടാകും. പലപ്പോഴും ആൾക്ക് മനസ്സിലാവില്ല. ഉദാഹരണം പറഞ്ഞാൽ ആറാമത്തെ വിരൽ റിമൂവ് ചെയ്താൽ ചിലർക്ക് നിരന്തരമായി തലവേദന ഉണ്ടാവാം. സ്ത്രീകളാണെങ്കിൽ ചിലപ്പോൾ മാസമുറ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഓവറി ഫങ്ഷൻ ഡിസോർഡർ ആവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എത്രത്തോളം ചോദിച്ചാൽ ഇപ്പോൾ എൻ്റെ ഒരു വീഡിയോയിൽ കഫസംബന്ധമായ രോഗം ഉള്ള ആളുകൾ അമിതമായ ആഹാരം കഴിക്കരുത്, ആഹാരം കഴിച്ചാൽ കഫസംബന്ധമായ രോഗം വർദ്ധിക്കുമെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ ആളുകൾ ആഹാരം ആമാശയത്തിലേക്കല്ലേ പോകുന്നത്, കഫം ശ്വാസകോശത്തിലുണ്ടാവുന്നത്, ഇയാൾ എന്തായി പറയുന്നത് എന്നൊക്കെ ആളുകൾ ചിന്തിക്കാറുണ്ട്. സത്യത്തിൽ മനുഷ്യൻ്റെ ശരീരം നിർമ്മിക്കപ്പെടുന്ന ഒറ്റ കോശത്തിനാണ്. ആ ഒരു കോശം വിഘടിച്ചാണ് ശരീരം പൂർണ്ണാർത്ഥത്തിൽ ഡെവലപ്പ് ചെയ്തു വരുന്നത്. അപ്പോൾ ആ ഒരു കോശത്തിൻ്റെ പ്രവർത്തനം അതിൽ നിന്നും ഉണ്ടായിട്ടുള്ള മൊത്തം ശരീരം, ആ ശരീരത്തിലെ ഓരോ ഭാഗവും ആ ഒരു കോശത്തിൻ്റെ ഡെവലപ്പിങ്ങിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ഒരു പ്രോസസ്സാണത്. അപ്പോൾ അതിലുള്ള ഏത് ഭാഗമായാലും ശരി, ഇപ്പം നമുക്ക് അത് അഡീഷണൽ ആയിട്ടോ നമുക്കത് വൈകൃതമായിട്ടോ നമുക്കത് ഉപയോഗശൂന്യമായി തോന്നുന്ന ശരീരത്തിലെ ഏതൊരു ഭാഗവും പ്രകൃത്യ ഒരാൾക്കുള്ളതാണെങ്കിൽ അത് അയാൾക്ക് ഏതെങ്കിലും അർത്ഥത്തിൽ ആവശ്യമുണ്ടാകും. അത് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുഴപ്പമുണ്ടാകും. ആ കുഴപ്പം ഇതുകൊണ്ടാണ് പലപ്പോഴും മനസ്സിലാവില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ആറാമത്തെ വിരൽ ഒരാൾക്കുണ്ട്, അത് കട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദഹന സംബന്ധമായ പ്രശ്നം, അല്ലെങ്കിൽ കേൾവി സംബന്ധമായ പ്രശ്നം, അല്ലെങ്കിൽ മൂത്ര സംബന്ധമായ പ്രശ്നം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തലവേദന, അല്ലെങ്കിൽ മാസമുറ സംബന്ധമായ പ്രശ്നം, ഇങ്ങനെ എന്ത് പ്രശ്നം വേണമെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് കൊണ്ടാണ് അത് ഉണ്ടായതെന്ന് പലപ്പോഴും മനസ്സിലാവാറില്ല എന്നുള്ള കാരണം. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് മനസ്സിലാക്കാനുള്ള സയൻസ് ഇപ്പം നമ്മൾ ഫോളോ ചെയ്യുന്നില്ല. മനുഷ്യൻ്റെ ശരീരം എല്ലാ അവയവങ്ങളും ഇന്റർ കണക്റ്റഡ് ആണ്.
ഈ ഇന്റർ കണക്ടിവിറ്റിയെ ഉൾക്കൊള്ളാൻ കഴിയുന്നവർക്ക് മാത്രമേ ഇത് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ഈ ഇന്റർ കണക്ടിവിറ്റി ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരാളെ സംബന്ധിച്ച് പല്ല് വേറെയാണ്, കണ്ണ് വേറെയാണ്, ചെവി വേറെയാണ്. നമ്മളെ സയൻസ് ഇപ്പം അങ്ങനെയാണ്.
Allopathy system.
അപ്പോൾ അത് അലോപ്പതി സിസ്റ്റം അങ്ങനെയാണ്. കണ്ണിന് വേറെ ഡോക്ടർ, മൂക്കിന് വേറെ ഡോക്ടർ, ചെവിക്ക് വേറെ ഡോക്ടർ, പല്ലിന് വേറെ ഡോക്ടർ, ഇങ്ങനെ ശരീരത്തിൽ ഓരോ അവയവങ്ങളും വേറെ ഡോക്ടർ ആകുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഓരോ അവയവങ്ങളും ഇൻഡിപെൻഡൻ്റായി വർക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരാളെ കാലിൽ കല്ല് വീണാൽ കണ്ണിന്ന് വെള്ളം വരും.
സത്യം.
അപ്പോൾ കണ്ണിന്ന് കാലിൽ കല്ല് വീഴുമ്പോൾ കണ്ണിന്ന് എന്തിനാ വെള്ളം വരുന്നത്? അപ്പോൾ നമുക്കറിയാം.
കാരണം
അപ്പോൾ അയാളെ കണ്ണും കാലും തമ്മിൽ കണക്റ്റഡ് ആണ്. അപ്പോൾ ഈ കണക്ടിവിറ്റി ഏത് അർത്ഥത്തിലാണ് ഫങ്ഷൻ ആകുന്നതെന്ന് പലപ്പോഴും മനസ്സിലാവില്ല. അതുകൊണ്ട് മനുഷ്യൻ്റെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവം ജന്മന അയാൾക്കുണ്ടെങ്കിൽ ആ അവയവം കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുന്നത് ഒരിക്കലും ശരിയായ സൗന്ദര്യ സങ്കല്പമല്ല. അല്ലെങ്കിൽ ഒരാളെ സൗന്ദര്യത്തിന് അത് അയാൾ വിഘ്നമാണ്, അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും അർത്ഥത്തിൽ അതൊരു ഭംഗിക്കുറവാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് ഇത്തരം കട്ട് ചെയ്യലുകൾ, അത്തരം കട്ട് ചെയ്യലുകളെ പറ്റിയ പഠനങ്ങൾ ഇപ്പോൾ ഇല്ല.
ഉം.
ഇനി ഒരുപാട് പേര് കട്ട് ചെയ്തതിന് ശേഷം അത്തരം കട്ട് ചെയ്ത ആളുകൾക്കുണ്ടാകുന്ന കോൺസിക്വൻസിനെ പറ്റിയ പഠനങ്ങൾ പുറത്തു വരണം. അപ്പോഴാണ് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ അടുത്തൊരു പഠനം പുറത്തു വന്നു, അതെത്തോളം ശരിയെന്ന് എനിക്കറിയില്ല.
ഉം.
എന്നാൽ അതിൽ വരുന്ന എന്താണെന്ന് ചോദിച്ചാൽ പല്ല് റൂട്ട് കനാൽ ചെയ്ത സ്ത്രീകളെ പറ്റിയുള്ള പഠനം, അവരിൽ ബ്രസ്റ്റ് ക്യാൻസർ വന്ന പഠനം. ഇങ്ങനെ നോക്കുമ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ വന്ന 98% ആളുകളും ഒരു പഠനപ്രകാരം റൂട്ട് കനാൽ ചെയ്തവരായിരുന്നു.
ഉം. ഉം.
അപ്പം റൂട്ട് കനാലും പല്ലിൽ നടക്കുന്ന ഈ ചികിത്സയും ബ്രസ്റ്റ് ക്യാൻസറും തമ്മിൽ എന്ത് ബന്ധം എന്ന് പ്രത്യക്ഷമായി നമുക്ക് ബന്ധമില്ലാത്ത പോലെ തോന്നും, പക്ഷേ ബന്ധമുണ്ട്. ഇതേപോലെ മനുഷ്യത്തിലെ മുഴുവൻ അവയവങ്ങളും ഇന്റർകണക്റ്റഡ് ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു അവയവം ജന്മന അയാൾക്ക് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ അവയവം അയാൾക്ക് ഏതോ ഒരു അർത്ഥത്തിൽ ആവശ്യമുണ്ടാകും. നമുക്കതൊരു അനാവശ്യമായി തോന്നിയതിൻ്റെ പേരിൽ ഇപ്പോൾ ആറാമത്തെ വിരൽ റിമൂവ് ചെയ്തു. ഈ അനാവശ്യമായിട്ട് റിമൂവ് ചെയ്താൽ ഇത്തരം റിമൂവലുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി പഠനവിധേയമല്ലാത്തത് കൊണ്ട് ഒരു കുഴപ്പമില്ലെന്ന് പറയും. ഏതുപോലെ പണ്ടൊക്കെ അപ്പൻഡിക്സ് പെയിൻ വന്നാൽ ഉടനെ അപ്പൻഡിക്സ് റിമൂവ് ചെയ്യും, കട്ട് ചെയ്ത് ഒഴിവാക്കും.
ഉം. കട്ട് ചെയ്ത് ഒഴിവാക്കും.
അങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കി ഒരു കുഴപ്പമില്ലെന്ന് ആദ്യം പറഞ്ഞിരുന്നു.
ഉം.
പക്ഷേ പിന്നീട് അതിൻ്റെ പഠനങ്ങൾ വന്നു, അത് കട്ട് ചെയ്ത് ഒഴിവാക്കി കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ പഠനങ്ങളൊന്നും നടക്കാത്ത ഈ ഒരു സമയത്ത് ഇതിനെപ്പറ്റി ഒരു സാങ്കല്പികമായിട്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് സങ്കല്പിക്കുകയും എന്നാൽ ഇതുകൊണ്ടാണ് ഈ കുഴപ്പമുണ്ടാകുന്നത് മനസ്സിലാവില്ല. ഇതുപോലെ റൂട്ട് കനാൽ ചെയ്താൽ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകുമെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല.
ഇല്ല.
പക്ഷേ അങ്ങനെ ഉണ്ടായി എന്ന് പഠനം പുറത്തു വരുമ്പോൾ അതിനെ നിരാകരിക്കാൻ സാധിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യൻ്റെ മുഴുവൻ അവയവങ്ങളും മുഴുവൻ ശരീരത്തിലെ ഭാഗങ്ങളും അത് ഇന്റർകണക്റ്റഡ് ആണ്. ഒരു ഭാഗം ഏതെങ്കിലും അർത്ഥത്തിൽ മറ്റേ ഭാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ ഭാഗം ഏതെങ്കിലും ഭാഗം മുറിച്ചു മാറ്റുമ്പോൾ അത് ആ മുറിച്ചു മാറ്റുന്ന പ്രക്രിയ മറ്റ് ഭാഗങ്ങളെ ബാധിക്കും. ഇപ്പം നമുക്ക് കാണാം, ഈ പ്രമേഹം വന്നിട്ട് കാല് മുറിക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. കാലിൻ്റെ തള്ളവിരൽ മുറിച്ച ആളുകൾ, അല്ലെങ്കിൽ ചെറുവിരൽ മുറിച്ച ആളുകൾ, അല്ലെങ്കിൽ മൂന്ന് വിരൽ മുറിച്ച ആളുകൾ, ഇങ്ങനെ പലരുണ്ട്. ഈ മുറിക്കപ്പെട്ടതിന് ശേഷം അവർക്കുണ്ടാകുന്ന ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇത് പലപ്പോഴും പഠനവിധേയമാക്കാറില്ല. എന്നതുപോലെ ഈ ചെറിയ കുട്ടിക്ക് വിരൽ മുറിക്കുന്ന ഇത്തരം പ്രവണതകൾ, ഇത്തരം സർജറികൾ, ഇതൊന്നും പഠനവിധേയമാക്കാത്തത് കൊണ്ട്, ഇതുകൊണ്ടുണ്ടാകുന്ന കോൺസിക്വൻസ് എന്ന് മനസ്സിലാവാത്തത് കൊണ്ട് ഇപ്പോഴും ഒരു സൗന്ദര്യ സങ്കല്പത്തിൻ്റെ ഭാഗം അങ്ങനെ ചെയ്തു പോകുന്നു. ഇപ്പോൾ പലരും ചില സർജറികളുണ്ട്, നമുക്ക് പ്രത്യക്ഷമായി തോന്നിയാൽ ഒരു കുഴപ്പമില്ലാന്ന് തോന്നും. അത്തരം സർജറികൾ നിരന്തരമായി ചെയ്യപ്പെടുന്നുണ്ട്. അത്തരം സർജറികളിലൂടെ ഉണ്ടാകുന്ന കുഴപ്പങ്ങളെപ്പറ്റി പഠനവിധേയമാക്കും മാത്രമാണ് അതിൻ്റെ കോൺസിക്വൻസും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റും മനസ്സിലാവും. ഇപ്പോൾ എൻ്റെ വ്യൂവിൽ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കൊന്നും അക്യുപഞ്ചർ ചികിത്സ ചെയ്യാറില്ല. കാരണം അത് രോഗമല്ല. ഏതെങ്കിലും ഒരാൾക്ക് ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവം ജന്മനാ ഉള്ള ഷേപ്പ് അങ്ങനെയാണ്.
ജന്മനാ ഉള്ളൊരു ഷേപ്പ് അങ്ങനെ.
ആ ഷേപ്പ് കൊണ്ട് അയാൾ അങ്ങനെ ജീവിക്കലാണ് അയാൾക്ക് ഏറ്റവും ഉത്തമം. ആ ഷേപ്പ് ഏതെങ്കിലും അർത്ഥത്തിൽ അത് മുറിച്ചു മാറ്റുക, ഏതെങ്കിലും അർത്ഥത്തിൽ അതിനെ ഡാമേജ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരിക്കലും നല്ല കാര്യമായിട്ട് കാണരുത്. അപ്പോൾ അങ്ങനെ ഒരു ചികിത്സ ആവശ്യപ്പെടുന്നത് തന്നെ ഒരു അനാവശ്യമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്.